നമ്മളിപ്പോൾ നിൽക്കുന്നത് മഅബദ് ഖാറൂൻ എന്നറിയപ്പെടുന്ന ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു നിർമ്മിതിക്ക് മുമ്പിലാണ്. ചില ഹിസ്റ്റോറിയൻസ് പറയുന്നത് ഇത് BC 300-ലാണ് നിർമ്മിച്ചിട്ടുള്ളത്. എന്തായാലും ഇതിന്റെ ഒരു നിർമ്മാണത്തെ സംബന്ധിച്ചൊരു കൃത്യമായിട്ടുള്ള ഡോക്യുമെൻറ്റേഷനൊന്നും ഈ കൊട്ടാരത്തിനകത്തുനിന്ന് ലഭിച്ചിട്ടില്ല. ഇതിന്റെ ഒരു ഗ്രാൻഡ് സ്ട്രക്ചർ എന്ന് പറയുന്നത് ഭയങ്കര ആകർഷണീയമാണ്. ഇതിന്റെ മുറ്റത്ത് നമുക്ക് ഇത്തരം വൃത്താകൃതിയിലുള്ള പലതരം സ്തൂപങ്ങൾ കാണാൻ കഴിയും. ഇനി നമ്മൾ ഇതിനകത്തേക്ക് പ്രവേശിച്ചാൽ പ്രഥമമായിട്ട് ഇതിന്റെ അകത്തളത്തിൽ വലിയൊരു സ്വീകരണ മുറി പോലെ ഗംഭീരമായ റൂമാണ്. അത് കഴിഞ്ഞ് പിന്നീട് 3 സ്ട്രക്ചർ കഴിഞ്ഞ് അവസാനമാണ് ഒരുപക്ഷെ ഖാറൂൻ ഉപവിഷ്ടനായ സ്പേസ് എന്നൊക്കെ വിചാരിക്കുന്ന ഒരു ഇരിപ്പിട സ്പേസ് നമ്മൾ കാണുന്നത്. ഇതിന്റെ ഇടതുവശത്ത് അണ്ടർഗ്രൗണ്ടിലേക്ക് പോകുന്ന പലതരം കുഴികളുണ്ട്. ചില ഹിസ്റ്റോറിയൻസ് പറയുന്നത് ഇതുവഴി ഭൂമിക്കടിയിലൂടെ പല ഭാഗത്തിലേക്ക് വഴികൾ ഉണ്ടാക്കിയിരുന്നു എന്നുള്ളതാണ്. അതിനുവേണ്ടി നിർമ്മിച്ചിട്ടുള്ള കുഴികളായിരിക്കണം ഇത്. ഈ കൊട്ടാരത്തിൽ ശിലകൾ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള വിവിധ രൂപങ്ങളിലൊന്നാണിത്. ഇതിന്റെ വെയിറ്റ് പ്രവചനാതീതമാണ്. മരുഭൂമിയിലൊക്കെ നമ്മൾ കാണുന്ന സവിശേഷതരം ശിലകൾ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിന്റെ കല്ലുകളും അത്തരം ശിലകൾ കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഭയങ്കര ഗാഢമായിട്ടുള്ള ഈ ശിലകൾ നമുക്ക് അതിന്റെ ഒരു ചെറിയ കഷ്ണം പോലും അടർത്തിയെടുക്കാൻ കഴിയാത്ത വിധം അത്ര ഭദ്രമായിട്ടാണ് ഇതിന്റെ നിർമ്മാണം നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആയിരക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇപ്പോഴും ഈ ഒരു ഗ്രാൻഡ് സ്ട്രക്ചർ ഗംഭീരമായിട്ട് ഇവിടെ നിൽക്കുന്നത്. പുറത്ത് കുറച്ചൊക്കെ ചൂടുണ്ടെങ്കിലും ഇതിന്റെ അകത്ത് കയറുമ്പോൾ തന്നെ നമുക്ക് അതിന്റെ ഒരു സുഖം, ശൈത്യം ശരിക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. ഓരോ റൂമിലേക്കും പോകുമ്പോൾ അതിന്റെ സ്പേസ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. പിന്നീട് ഇതൊരു വളരെ ശ്രദ്ധാപൂർവം കാണാവുന്ന ഒരു സ്പേസിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇവിടെയും രണ്ട് ഭാഗത്തും അണ്ടർഗ്രൗണ്ടിലേക്ക് പോവാനുള്ള വഴികൾ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഇതിന്റെ പ്രവിശാലമായ പുറത്തേക്ക് കാണാൻ കഴിയും. പുറത്തുനിന്ന് ആര് വരുന്നതും ഇവിടെ നിന്ന് വളരെ വിസ്തരിച്ച് കാണാവുന്ന തരത്തിലുള്ള പ്രാചീന മോഡലാണെങ്കിലും ആധുനികമായ ഒരു എല്ലാത്തരം ശില്പവിദ്യകളും അടങ്ങിയിട്ടുള്ള ഒരു കൊട്ടാരമായിട്ടാണ് ഇതിനെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഖാറൂന്റെ ഇരിപ്പിടത്തിൽ നിന്ന് ശരിക്ക് താഴോട്ട് വഴിയുണ്ട് അണ്ടർഗ്രൗണ്ടിലേക്ക് പോവാൻ. ഒരു പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള അറ്റാക്കുകൾ വരികയാണെങ്കിൽ ഈ അണ്ടർഗ്രൗണ്ട് വഴി മറ്റൊരു സ്ഥലത്തേക്ക് രക്ഷപ്പെടാനുള്ള ഒരു വഴിയായിട്ടാണ് ഇതിനെ മനസ്സിലാക്കുന്നത്. ആ വഴിയിലൂടെയാണ് ഞാനിപ്പോൾ ഈ സ്റ്റെപ്പിലൂടെ ഇങ്ങനെ ഇറങ്ങിപ്പോവുകയാണ്. ഇവിടെ ഇറങ്ങിയാൽ ഇങ്ങനെ ഒരു ഗുഹയിലേക്ക് എന്ന വണ്ണമുള്ള ഒരു ഓപ്പണിംഗ് ആണ് കാണുന്നത്. ഈ ഓപ്പണിങ്ങിലൂടെ പോയാൽ പിന്നീട് മറ്റൊരു ഗുഹയിലേക്ക് പ്രവേശിക്കുകയാണ്. ഫറവോ കാലത്തെ മനുഷ്യരൊക്കെ നമ്മളുടെയൊക്കെ വലിപ്പം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. കുറച്ചുകൂടി ചില ഫറവോമാർ നീളം കാണുന്നുണ്ട്. അതേസമയം കാരണം അവരുടെ ബോഡിയൊക്കെ നമ്മൾ മമ്മികൾ കാണുമ്പോൾ അത് മനസ്സിലാക്കും. ഇനി നമുക്ക് ഈ കൊട്ടാരത്തിൻ്റെ വിശാലമായിട്ടുള്ള മുകൾ നിലയിലേക്ക് പോയി നോക്കാം. പല വഴികളുണ്ട് മുകൾ നിലയിലേക്ക്. ഇപ്പോൾ ഇങ്ങനെ ലെഫ്റ്റിലൂടെ ഒരു വഴിയുണ്ട്, റൈറ്റിലൂടെ രണ്ട് വഴികളുണ്ട്. നമുക്ക് ലെഫ്റ്റ് വഴിയിലൂടെ ഈ കൊട്ടാരത്തിൻ്റെ മുകളിലേക്ക് പോവാം. ഇങ്ങനെ നമ്മൾ ഈ കൊട്ടാരത്തിൻ്റെ മുകളിലേക്ക് പോകുമ്പോഴും മറ്റൊരു അണ്ടർഗ്രൗണ്ടിലേക്കുള്ള വഴി ഇവിടെ തുറന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നിഗൂഢതകളുടെ ഒരു കൊട്ടാരം പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. നമ്മൾ ആധുനിക ജനാലകളൊക്കെ വീട്ടിൽ പുതിയ കമനീയമായ രൂപത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഖസർ ഖാറൂനിൻ്റെ ജനാല ഒരുപക്ഷെ നമ്മളൊന്നും കാണാത്ത തരത്തിൽ വളരെ മനോഹരമായിട്ട് മുകളിൽ നിന്ന് ഇങ്ങോട്ട് പ്രകാശം അരിച്ചിറങ്ങുന്ന തരത്തിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ അതൊരു ഭാഗം മറച്ചിട്ടുണ്ട്, മറ്റൊരു ഭാഗത്തെ ജനാല ഓപ്പണായിട്ടുണ്ട്. നമുക്കത് ദൃശ്യം കാണിക്കാം. ഇനി ഈ കൊട്ടാരത്തിൻ്റെ മുകളിലേക്ക്, ഒരു കൊട്ടാരമാവുമ്പോഴൊരു ഗുഹയ്ക്കുള്ളിലേക്ക് ഇങ്ങനെ പ്രവേശിക്കുന്ന ഒരു പ്രതീതിയാണ്. ഒരു മനുഷ്യന് പെട്ടെന്ന് രക്ഷപ്പെടേണ്ട ഒരു സാഹചര്യം വന്നാൽ പുറത്തേക്ക് ചാടാനൊക്കെ കൂടി ഒരു സ്പേസുള്ള തരത്തിലുള്ള, എന്നാൽ പ്രകാശം അരിച്ചിറങ്ങുന്ന തരത്തിലുള്ള മനോഹരമായിട്ടുള്ള വിൻഡോ ആണ് ഈ കൊട്ടാരത്തിനുള്ളത്. ഈ കൊട്ടാരത്തിലെ ബെഡ്റൂംസ് ആണ് നമ്മൾ കാണുന്നത്. രണ്ട് റൂമുകളാണ് ഇവിടെ ഉള്ളത്. അങ്ങോട്ടുള്ള പ്രകാശം കുറവാണ്, എങ്കിലും ഞാൻ കാണിക്കാം. ബെഡ്റൂം സാമാന്യം വലിപ്പമുള്ള റൂമാണ്. ബെഡ്റൂമിലെ ജനാലയും ഇങ്ങനെ പ്രകാശം അരിച്ചിറങ്ങുന്ന തരത്തിലുള്ള ഒരു സ്പേസാണ്. ബെഡ്റൂമിൽ നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസ് ആയിരിക്കണം ഇത്. ഇനി നമുക്ക് കൊട്ടാരത്തിൻ്റെ റൂഫിലേക്ക്, മുകൾ നിലയിലേക്കാണ് പോകുന്നത്. ഈജിപ്തിലെ ചരിത്ര സ്മൃതികൾ, ആർക്കിടെക്റ്റുകൾ പ്രത്യേകിച്ച് കാണണമെന്ന് എനിക്ക് തോന്നുന്നു. മോഡേൺ ആർക്കിടെക്ചറിനൊക്കെ വെല്ലുന്ന തരത്തിലുള്ള ഗംഭീരമായിട്ടുള്ള നിർമ്മിതികളാണ് പ്രാചീന ഈജിപ്തിലുണ്ടായിട്ടുള്ളത്. ഇതിൻ്റെ റൂഫിലേക്ക് പോകുമ്പോഴും ഒരു സ്ഥലത്ത് നമുക്ക് മറ്റൊരു ഓപ്പണിങ് താഴോട്ട് തന്നെ പോകാൻ പറ്റുന്ന തരത്തിലുള്ള ഓപ്പണിംഗ് ഉണ്ട്. പല റൂമുകളിലും താഴ്നിലയും തമ്മിൽ ആളുകൾക്ക് ഒളിച്ചിരിക്കാനൊക്കെ പറ്റുന്ന തരത്തിലുള്ള ഇതിനകത്ത് തന്നെ ചെറിയ ഗുഹകളുണ്ട്. ചെറിയ റൂമുകൾ, നേരത്തെ നമ്മൾ കണ്ട സാമാന്യം വലിയൊരു ബെഡ്റൂമാണ്, ചെറിയ ചെറിയ ബെഡ്റൂമുകളുണ്ട്. ഇതിപ്പോൾ ഇതിൻ്റെ രണ്ടാം നിലയാണ്. ഈ രണ്ടാം നിലയിലാണ് ഈ കാണുന്ന വലുതും ചെറുതുമായിട്ടുള്ള പലതരം റൂമുകൾ നമ്മൾ കാണുന്നത്. അതിശയിപ്പിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ റൂഫുകളെല്ലാം വലിയ കല്ലുകളാണ്. നമ്മൾ മോഡേൺ ബിൽഡിങ്ങുകളിൽ സിമെൻറ്റും ചെറിയ കല്ലുകളൊക്കെ ഉപയോഗിച്ചാണല്ലോ റൂഫുകൾ നിർമ്മിക്കാറുള്ളത്. ഇതിൻ്റെ തറകളും രണ്ട് സ്ലൈസായിട്ടുള്ള കല്ലുകളാണ്. അങ്ങനെ കല്ലുകൊണ്ട് പണിത, കാര്യമായിട്ട് മറ്റ് പദാർത്ഥങ്ങളൊന്നും ഉപയോഗിക്കാതെ കല്ലുകൊണ്ട് പണിതിട്ടുള്ള മനോഹരമായിട്ടുള്ള കൊട്ടാരം. അതിൻ്റെ തേർഡ് ഫ്ലോറിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. നേരത്തെ നമ്മൾ താഴെ കണ്ടതുപോലെ തന്നെയുള്ള ഒരു റൂം ഈ തേർഡ് ഫ്ലോറിലും ഉണ്ട്. ഈ റൂമിൻ്റെ മേൽക്കൂര കുറച്ചുകൂടി ഉയരം കുറവാണ്. നമുക്കൊക്കെ ഒന്ന് നീണ്ട് കൈകൊണ്ട് തൊടാൻ പറ്റുന്ന ഉയരത്തിലാണുള്ളത്. ഈ മേൽക്കൂരയും കണ്ടോ, ഇതെല്ലാം ഓരോ കല്ലുകളാണ്. ഇനി കൊട്ടാരത്തിൻ്റെ മുകൾ നില, അമ്മോ, ഇത് ഒരു ഗംഭീര അസാധ്യ സ്ട്രക്ചർ എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന തരത്തിൽ പലതരം ഗോവണികൾ, പലതരം കല്ലുകൾ, പലതരം റൂമുകളുടെ ഒരു നിർമ്മാണങ്ങൾ, ഓപ്പൺ റൂമുകൾ ഒക്കെ ആയിട്ടുള്ള സ്ട്രക്ചറാണ്. ഈ മുകൾ നിലയിലെ ഈ ഓപ്പണായിട്ടുള്ള ഒരു റൂമിലാണ് സാധാരണ ഈജിപ്ഷ്യൻ സംസ്കാരത്തിൽ നിങ്ങൾ ഇത്തരം ഫോട്ടോകൾ കണ്ടിട്ടുണ്ടാവും. ഇത്തരം മനുഷ്യരുടെ അന്നത്തെ അവരുടെ വസ്ത്രം, അതുപോലെ തന്നെ അവരുടെ രീതികൾ ഒക്കെയുള്ള ഈ ഫോട്ടോയുടെ ചില ഭാഗങ്ങളാണ്. ചിലതിങ്ങനെ ഓപ്പൺ ആയതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് കൊഴിഞ്ഞു പോയിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ കൊട്ടാരത്തിൻ്റെ മുകളിൽ നിന്ന് വാസ്തവത്തിൽ നമ്മൾ നോക്കുമ്പോൾ ശരിക്ക് ഈ വില്ലേജിനെ മൊത്തത്തിൽ കാണാൻ പറ്റുന്ന തരത്തിൽ, വിദൂരതയിലേക്ക് കാണാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ദൃശ്യമാണ്. ഒരു ഭാഗത്ത് നല്ല പച്ചപ്പാണ്, ഒരു ഭാഗത്ത് പ്രവിശാലമായ മരുഭൂമിയാണ്, നല്ല കാറ്റുണ്ട്. ഇവിടെ നിന്ന് ഏതാണ്ട് ഒരു 2 കിലോമീറ്റർ അപ്പുറത്താണ് കാറൂൻ ലേക്ക് ഉള്ളത്. ഈ കാറൂൻ ലേക്കിലാണ് സമ്പത്ത് കൊണ്ട് അഹങ്കരിച്ചിരുന്ന കാറൂനിനെ പടച്ച തമ്പുരാൻ അദ്ദേഹത്തിൻ്റെ സമ്പാദ്യങ്ങളിൽ വലിയൊരു ഭാഗവും അദ്ദേഹത്തെയും തന്നെ മൂടിയ ഒരു ലേക്ക് എന്ന് പല ചരിത്രകാരന്മാരും കരുതുന്നത്. ഇതിൻ്റെ പല ഭാഗങ്ങളിൽ പൗരാണിക കാലത്തെ പല വീടുകളുടെയൊക്കെ കല്ലുകൾ കാണുന്നുണ്ട്. റോമൻ കാലത്ത് ഇതൊരു പ്രവിശാലമായ സിറ്റി ആയിരുന്നു എന്ന് കരുതുന്നുണ്ട്. നല്ല കാറ്റുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഇതിൻ്റെ താഴോട്ട് തന്നെ പോവാം. കൊട്ടാരത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ് നമ്മൾ കാണിച്ചത്. ഇതുപോലെ തന്നെ ആ ലെഫ്റ്റിലെ ഭാഗമുണ്ട്.
നമ്മൾ ഖാറൂന്റെ കൊട്ടാരത്തിലെ കാഴ്ചകൾ കണ്ട് ഇറങ്ങുകയാണ്. ഖാറൂൻ ഖുർആനിൽ പരാമർശിക്കുന്നത് സമ്പത്ത് ലഭിച്ച് അതുകൊണ്ട് ആർമാദിച്ച അഹങ്കരിച്ച ഒരാളായിട്ടാണ്. ഇത്ര ഗംഭീരമായ പ്രവിശാലമായൊരു സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ടും ഇപ്പോഴും നിലനിൽക്കുന്നൊരു സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ടും ആ സമ്പത്തിൻ്റെ ആർമാദിക്കൽ കൊണ്ട് നശിച്ചു പോയ ഒരാളാണ് ഖാറൂൻ. ഇത്തരം സ്ഥലങ്ങളിലേക്ക് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മളുടെ തന്നെ മനസ്സിനെ പുതിയ ബോധങ്ങളിലേക്ക്, പുതിയ ചിന്തകളിലേക്ക്, ദൈവികമായ ആലോചനകളിലേക്ക്, ഖുർആനിക വചനങ്ങളുടെ പൊരുളുകളിലേക്ക് കൊണ്ടുപോകാൻ പ്രേരിപ്പിക്കുമെന്ന് തീർച്ചയാണ്. ഈജിപ്തിൻ്റെ മറ്റു വീഡിയോകൾ ഇൻഷാ അല്ലാഹ് ഇനിയും നമ്മളുടെ ചാനലിൽ പ്രതീക്ഷിക്കാം. അവസാനിപ്പിക്കുന്നു.